തൃശൂരിൽ രണ്ടര വയസ്സുകാരൻ കടലിൽ വീണ് മരിച്ചു. മുറ്റിച്ചൂർ സ്വദേശി നാസർ ആ, ഷാഹിറ ദമ്പതികളുടെ മകൻ അഷ്ഫാഖാണ് മരിച്ചത്. കയ്പമംഗലം കൂരിക്കുഴി കമ്പനിക്കടവിലാണ് അപകടം. സൂരജ് സജി വിവരങ്ങളുമായി ചേരുന്നുണ്ട്. സൂരജ്, വിവരങ്ങൾ.
ടി കെ, ബന്ധുവീട്ടിൽ വിരുന്നാഘോഷിക്കാൻ സന്തോഷപൂർവ്വം എത്തിയ കുടുംബമാണ്. ആ കുടുംബത്തിലെ രണ്ടര വയസ്സുകാരന്റെ ജീവനാണ് നഷ്ടമായിരിക്കുന്നത്. ഇന്ന് വൈകുന്നേരം അഞ്ചരയോടുകൂടിയാണ് ഈ അപകടമുണ്ടാകുന്നത്. ഈ തൃശ്ശൂർ കയ്പമംഗലം കൂരിക്കുഴി കമ്പനിക്കടവിലാണ് ഈ അപകടമുണ്ടായത്. ഈ നാല് ഈ കുട്ടിയുടെ സഹോദരൻ, മൂത്ത സഹോദരന് നാല് വയസ്സ് പ്രായമാണ്. ഈ സഹോദരനുമൊത്ത് ഈ ബന്ധുവിന്റെ വീട്ടിൽ നിന്ന് അയൽ വീട്ടിലേക്ക് പോയതാണ് ഈ രണ്ടര വയസ്സുകാരൻ. ഇതിനിടയിൽ ഈ കുട്ടി ഈ ആരുടെയും ശ്രദ്ധയിൽപ്പെടാതെ മറ്റൊരു വഴിയിലൂടെ ഈ കടലിലേക്ക് എത്തുകയായിരുന്നു എന്നുള്ളതാണ് പറയുന്നത്. പിന്നീട് ഈ അഷ്ഫാഖിന്റെ മൃതദേഹമാണ് ഈ കരക്കടിഞ്ഞ നിലയിൽ കണ്ടെത്തുന്നത്. ഈ ശരീരം കരക്കടിഞ്ഞ നിലയിൽ മത്സ്യത്തൊഴിലാളികൾ തന്നെ കണ്ടെത്തുകയായിരുന്നു. അങ്ങനെ അഷ്ഫാഖിനെ സമീപത്തെ ആശുപത്രിയിൽ, ആദ്യം ഈ ചന്ദ്രാപ്പന്നിയിലെ തന്നെ അൽ ഇക്ബാൽ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ഈ പരിക്ക് ഗുരുതരമായതിനെ തുടർന്ന് ഈ കുന്നംകുളത്ത്, ക്ഷമിക്കണം, കൊടുങ്ങല്ലൂരിലെ എ ആർ ആശുപത്രിയിലേക്ക് മാറ്റുകയായിരുന്നു. പക്ഷേ ഈ രണ്ട് ആശുപത്രിയിലും എത്തിച്ചെങ്കിൽ പോലും ജീവൻ രക്ഷിക്കാനായില്ല എന്നുള്ളതാണ് പറയുന്നത്. ഈ ബന്ധുവീട്ടിൽ വിരുന്നാഘോഷിക്കാൻ എത്തിയ കുടുംബത്തിലെ രണ്ടര വയസ്സുകാരനാണ് ഇപ്പോൾ ജീവൻ നഷ്ടപ്പെട്ടിരിക്കുന്നത്. ഈ വീട്ടുകാരുടെ ശ്രദ്ധയിൽപ്പെടാതെ ഈ കുട്ടി കടലിലെത്തുകയും ഈ കടലിൽ തിരയിലിറങ്ങി അപകടത്തിൽപ്പെടുകയുമായിരുന്നു എന്നുള്ളതാണ് പ്രാഥമിക നിഗമനം. എന്തായാലും ഈ സംഭവത്തിൽ കയ്പമംഗലം പോലീസ് വിശദമായ അന്വേഷണം ആരംഭിക്കുകയും ചെയ്തിട്ടുണ്ട്. T K.
Sooraj Saji ആ, വിവരങ്ങൾ നൽകുകയായിരുന്നു.